ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പല ആളുകൾക്കും ഉള്ളൊരു പ്രശ്നമാണ് ഈ മുടി ഡ്രൈ ആയി പോവുക എന്ന് പറയുന്നത്. മുടി ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ മുടിയുടെ കളറ് വളരെയധികം ചെമ്പൻ കളറായിട്ടിരിക്കുക, മുടി ഇങ്ങനെ കൈകൊണ്ടൊക്കെ കുളിച്ച് കഴിയുമ്പോഴേക്കും മുടിയിലൊക്കെ ഒരു മുടിക്കായ പോലെ ഒന്ന് കട്ട കൂടി കിടക്കുക, ചിക്ക് വരിക, മുടി ചീർപ്പ് കൊണ്ട് മുടി തൊടാൻ പറ്റാത്ത അവസ്ഥ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പുരുഷന്മാരാണെങ്കിൽ പലരും പറയുന്നത് അവർ ഹെൽമെറ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത് എന്നൊക്കെയാണ്. എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ തലയോട്ടിയിലുള്ള ഗ്രന്ഥികൾ പുറപ്പെടുവിക്കുന്ന ഒരു സ്രവമുണ്ട്, സെബം എന്ന് പറയുന്നത്. ഈ സെബമാണ് നമ്മുടെ തലയോട്ടിക്ക് ഒരു എണ്ണമയം നൽകുന്നത്. ആ എണ്ണമയത്തിന് കുറവ് സംഭവിക്കുന്ന സമയത്താണ് സാധാരണഗതിയിൽ നമുക്ക് ഈ ഡ്രൈ ഹെയർ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മുടി ഒരു ചെമ്പൻ കളറായിട്ടിരിക്കുക, മുടി പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിൽ ധാരാളമായിട്ടുണ്ടാവുക, ഇതൊക്കെ. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നിങ്ങളുടെ തലയിൽ ധാരാളമായിട്ട് താരൻ അടിഞ്ഞു കൂടുന്ന ഒരവസ്ഥ ആ ഒരു സമയത്തുണ്ടാവും. അതുപോലെ തന്നെ പലതരം അസുഖങ്ങളുള്ളവരിലും പ്രത്യേകിച്ച് ഈ എണ്ണമയമില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ മുടി ഡ്രൈ ആയിട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര അയൺ കിട്ടാതിരിക്കുക, അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ അളവ് കുറഞ്ഞു പോവുക, ഫോളിക് ആസിഡിൻ്റെ അളവ് കുറഞ്ഞു പോവുക, അതുപോലെ തന്നെ വൈറ്റമിൻ B12 ഗണ്യമായിട്ട് കുറയുക, ഇങ്ങനെ ഓരോ തരം വൈറ്റമിൻ നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടുന്നതിനും മുടി നല്ലോണം വളരുന്നതിനുമൊക്കെ ഒരുപാട് വൈറ്റമിൻസിൻ്റെ ആവശ്യം നമുക്കുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഈ വൈറ്റമിൻസിൻ്റെയൊക്കെ അളവ് കുറയുന്നതിനനുസരിച്ചും നമുക്ക് നമ്മുടെ തലച്ചോറിലുള്ള ഈ എണ്ണമയം നഷ്ടപ്പെട്ട് മുടി ഡ്രൈ ആയി പോകുന്നതിൻ്റെ ഒരു കാരണമാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഇത്തരത്തിലുള്ള ശരീരത്തിൽ വേണ്ടുന്ന വിറ്റമിൻസൊക്കെ അത്യാവശ്യം ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അതിനകത്ത് പ്രധാനപ്പെട്ടതാണ് നമ്മുടെ വൈറ്റമിൻ ഡിയും അതുപോലെ തന്നെ വൈറ്റമിൻ B12 ഒക്കെ. പിന്നെ കാണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ഈ തൈറോയ്ഡ് രോഗികൾക്ക്, തൈറോയ്ഡ് പേഷ്യൻസിനൊക്കെ ഇത്തരത്തിൽ മുടി ഡ്രൈ ആയിപ്പോയി കാണാറുണ്ട്. പ്രത്യേകിച്ച് തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയുന്ന അവസ്ഥയുള്ളവരിലാണ് ഈ ഡ്രൈ ആയിട്ടിരിക്കുന്ന അവസ്ഥ കൂടുതലായിട്ടുമുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തിൻ്റെയൊക്കെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ചും സാധാരണ മുടി കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പം ഇങ്ങനെ മുടി കൊഴിഞ്ഞു പോകുന്നതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻസ് എത്തിക്കുക. അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കണം. വെള്ളത്തിൻ്റെ കുറവെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ ഡീഹൈഡ്രേഷൻ അല്ലെങ്കിൽ ഈ മുടിക്ക് ഡ്രൈ ആയിട്ടുള്ള സംഭവം ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വൈറ്റമിൻസൊക്കെ ധാരാളം ലഭിക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിലൂടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധാരാളം പച്ചക്കറികൾ ഇഷ്ടം പോലെ കഴിക്കണം. ഈ പച്ചക്കറികളിൽ നിന്ന് ഒരുപാട് വൈറ്റമിൻസ് നമ്മുടെ മുടിക്ക് അനുകൂലമായിട്ടുള്ളത് കിട്ടാനുണ്ട്. അതുതന്നെ പഴവർഗ്ഗങ്ങൾ ഒരുപാട് കഴിക്കുക. നട്ട്സിലൊക്കെ ധാരാളം സെലേനിയമൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെയുള്ള നട്ട്സ്, അതുപോലെ തന്നെ ഈ ഷെൽഫിഷുകളൊക്കെ കഴിക്കുക. ഇതൊക്കെ തന്നെ നമുക്ക് നമ്മുടെ മുടി ഡ്രൈ ആയി പോകുന്നതിന് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ മുടിയുടെ എണ്ണമയം അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ ഡ്രൈ ഹെയർ ആയിട്ടുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ തവണ മാത്രം തല കഴുകിയാൽ മതി. ഒരുപാട് ദിവസം അല്ലെങ്കിൽ എല്ലാ ദിവസവും തല കഴുകി മുടിയിലെ ഉള്ള എണ്ണമയം കൂടി നഷ്ടപ്പെടുത്തരുത്. അതുപോലെ തന്നെ മുടി തൊടുമ്പോഴേക്കും അല്ലെങ്കിൽ വെള്ളം തട്ടുമ്പോഴേക്കൊക്കെ ഈ പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കണ്ടീഷണറിൻ്റെ ഉപയോഗം ഉപയോഗിക്കാവുന്നതാണ്. അതൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ആ മുടിക്കൊരു നല്ല സോഫ്റ്റായിട്ട് നിൽക്കും. ആ പൊട്ടിപ്പോകുന്നൊരവസ്ഥ ചെറുതായിട്ടൊന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന നാച്ചുറലായിട്ടുള്ള താളിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മുടി കഴുകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മുടിയുടെ ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.